പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരം നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷ്യവസ്തുവാണ്. മധുരത്തിന് വേണ്ടി നമ്മൾ കൂടുതലും ആശ്രയിക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ഈ പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, അവയെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. പഞ്ചസാര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഉപയോഗം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ ധാരാളം പഞ്ചസാര പല ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നുണ്ട്. പഞ്ചസാര പല പേരിലും പല രൂപത്തിലും ഭാവത്തിലുമാണ് നമുക്ക് ലഭിക്കുന്നത്. അതേപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുവാൻ നമ്മളെ വളരെയധികം സഹായിക്കും. പഞ്ചസാര സാധാരണ അറിയുന്നത് table sugar എന്നാണ്. അതിൻ്റെ രാസനാമമാകട്ടെ സുക്രോസ് എന്നാണ്. ഗ്ലൂക്കോസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഫ്രക്ടോസ് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ട്. അതായത് ഫ്രക്ടോസ് പഴത്തിലടങ്ങിയിരിക്കുന്ന മധുരമാണ്. ഗ്ലൂക്കോസ് പൊടി നമുക്ക് അത്ലറ്റ്സൊക്കെ ഒന്നോ രണ്ടോ റൗണ്ട് ഓടിക്കഴിയുമ്പോൾ പെട്ടെന്ന് എനർജി ലഭിക്കാൻ വേണ്ടി കഴിക്കുന്ന പൊടിയാണ്. അത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മിൽക്കിനകത്ത് ഗാലക്ടോസ് ഉണ്ട്. മിൽക്കിന് മധുരം തരുന്നത് ഗാലക്ടോസ് എന്ന ഷുഗറാണ്. നമ്മൾ ഈ സുക്രോസ് അതിൻ്റെ രാസനാമമാണെന്ന് സൂചിപ്പിച്ചു. table sugar എന്നാണ് സാധാരണ അത് അറിയപ്പെടുന്നത്. ഇത് മറ്റു പല പേരിലും അറിയപ്പെടുന്നുണ്ട്. പോഷക വിദഗ്ധർ ഇതിനെ വിളിക്കുന്നത് refined sugar എന്നാണ്. ഈ sugar നമ്മൾ കരിമ്പിൽ നിന്നാണ് എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിനെ കെയിൻ sugar എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ഈ refined sugar എന്ന് പറഞ്ഞാൽ ആക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് കരിമ്പിൽ നിന്നും പഞ്ചസാര മാത്രം വേർതിരിച്ച്, അതായത് നാരുകളും അതുപോലെ തന്നെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ധാതുക്കളും വൈറ്റമിനുകളും എല്ലാം മാറ്റി അതിന് മധുരം നൽകുന്ന വസ്തുവായ സുക്രോസ് മാത്രം ഫാക്ടറിയിൽ വേർതിരിച്ചെടുക്കുന്ന ഒരു രാസവസ്തുവാണ് പഞ്ചസാര. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പഞ്ചസാരയിൽ ആ മധുരം തരുന്ന വസ്തു മാത്രമേ ഉള്ളൂ, ബാക്കി പോഷകങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതേസമയത്ത് ശർക്കരയിൽ കുറച്ച് പ്ലാന്റിൻ്റെ അംശങ്ങളുണ്ട്, നമ്മൾ ബ്രൗൺ ഷുഗറിനകത്തും കുറച്ച് പ്ലാന്റിൻ്റെ അംശങ്ങളുണ്ട്. പിന്നെ ഷുഗറിൻ്റെ മറ്റൊരു പേര് ഇതിനെ added sugar എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളിലൊക്കെ സുക്രോസ് ഉണ്ട്, നമ്മൾ ചില പച്ചക്കറികളിനകത്തുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയ്ക്കകത്തുണ്ട്. അവയൊന്നും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പക്ഷേ നമ്മൾ ഈ സുക്രോസ് മാത്രം വേർതിരിച്ചെടുക്കുന്ന പഞ്ചസാര അത് ഉപയോഗിക്കുമ്പോഴാണ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. അതായത് added sugar, നമ്മൾ നിവൃത്തിയുണ്ടെങ്കിൽ added sugar ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ഷുഗറിനെ ഡോക്ടർമാർ വിളിക്കുന്നത് എംറ്റി കലോറിക് ഫുഡ് എന്നാണ്. കാരണം ഇതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, sugar കെയിനകത്തുള്ള പോഷകങ്ങളെല്ലാം നീക്കം ചെയ്ത് അതിന് മധുരം നൽകുന്ന വസ്തുവായ സുക്രോസ് മാത്രമാണ് ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് എം ടി കലോറിക് ഫുഡാണ്. എം ടി കലോറിക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനവും നമുക്ക് കാലറി തരുന്നുണ്ട്. പക്ഷേ അതിനകത്ത് എം പോഷകങ്ങളെല്ലാം എം ടി ആണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസോ മിനറൽസോ നാരുകളോ ഒന്നും അതിനകത്ത് അടങ്ങിയിട്ടില്ല. അത് നമുക്ക് നൂറ് ശതമാനവും കാലറി അല്ലെ ഊർജം മാത്രമാണ് തരുന്നത്. അതുകൊണ്ടാണ് അതിനെ എം ടി കലോറിക് ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോറിൽ നിന്നും ഒരു പാക്കറ്റിലുള്ള ഒരു ഭക്ഷ്യവസ്തു മേടിക്കുന്നു എന്നിരിക്കട്ടെ, അതിൻ്റെ കണ്ടൻസ് നോക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് refined sugar എന്നായിരിക്കും. അതിനകത്ത് table sugar എന്ന വാക്ക് ഉപയോഗിച്ച് കാണുകയേയില്ല. പകരം അവരുപയോഗിക്കുന്നത് refined sugar എന്ന വാക്കായിരിക്കും. അപ്പോൾ refined sugar എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പഞ്ചസാരയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ പഞ്ചസാരയെ നമ്മുടെ രാഷ്ട്രപിതാവ് വിശേഷിപ്പിച്ചത് വെളുത്ത വിഷം എന്നാണ്. അപ്പോൾ പഞ്ചസാരയ്ക്ക് പല നാമങ്ങളുണ്ട്, അല്ലെ പല പേരുകളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അത് പല രൂപത്തിലും ഭാവത്തിലുമാണ് നമുക്ക് ലഭിക്കുന്നത്. പല രൂപത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സ്വീറ്റ്സ് അല്ലെ മിഠായിയുടെ രൂപത്തിലായിരിക്കാം, ഫ്രൂട്ട് ജ്യൂസ് തുടങ്ങിയ ജ്യൂസിനകത്ത് പഞ്ചസാര ആഡ് ചെയ്തായിരിക്കാം കിട്ടുന്നത്. അതുപോലെ തന്നെ മറ്റു മധുര പലഹാരങ്ങളിനകത്ത് ഷുഗറുണ്ട്. അതായത് നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന ലഡു, ജിലേബി തുടങ്ങിയതിലൊക്കെ ഷുഗറുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ അടുത്ത കാലം വരെ പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കുട്ടികളിലും മറ്റും പല്ലിന് കേടുവരുത്തും എന്നാണ് ഡോക്ടർമാർ വിചാരിച്ചിരുന്നത്. പക്ഷേ അടുത്ത കാലത്ത് നടത്തിയ ഗവേഷണങ്ങൾ കാണിക്കുന്നത് അത് മാത്രമല്ല, മറ്റു പല രോഗങ്ങളും പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ നമുക്കുണ്ടാകും എന്നുള്ളതാണ്. ഒരു രോഗമല്ല, ഒരു കൂട്ടം രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടത്രേ. അതിലേറ്റവും പ്രധാനം പ്രമേഹമാണ്. അതായത് കൂടുതൽ പഞ്ചസാര നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഡയബറ്റീസ് ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതായത് കൂടുതൽ sugar നമ്മൾ നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ അത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും അപ്പോൾ പാൻക്രിയാസിൽ നിന്നും കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ പാൻക്രിയാസിൻ്റെ വർക്ക് ലോഡ് കൂടുന്നു, ബീറ്റാ കോശങ്ങൾ നശിക്കാൻ അത് കാരണമാവും. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും കൂടുതൽ പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലെ പഞ്ചസാര അത് ഉയർത്തും എന്ന് ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ രക്തത്തിലെ പഞ്ചസാര ഉയർത്തി കഴിയുമ്പോൾ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ കൂടുതൽ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ കോശങ്ങൾ അതിനോട് പ്രതികരിക്കാതെ വരുന്നു. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നു. അത് പ്രമേഹം ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. പഞ്ചസാര കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബി പി കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര കൂടുതൽ ഉപയോഗിച്ചാൽ നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാവരും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഈ പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുന്നു. അത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നീർക്കെട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ രക്തധമനികളിൽ നീർക്കെട്ടുണ്ടാകാം. ഹൃദയത്തിന് രക്തം നൽകുന്ന കൊറോണറി ധമനികളിലും നീർക്കെട്ടുണ്ടാകാം.
അപ്പോൾ ഇങ്ങനെ നീർക്കെട്ടുണ്ടാകുന്നതാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥ, അല്ലെങ്കിൽ അത് ഹൃദയാഘാതം ഉണ്ടാകുവാൻ കാരണമാകുന്നു എന്ന് നമുക്ക് പറയാം. പിന്നെ പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് obesity അല്ലെങ്കിൽ അമിതവണ്ണത്തിന് കാരണമാകും. നമ്മൾ കൂടുതൽ പഞ്ചസാര ശരീരത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരം അതിൻ്റെ ആ കാലറി ഉപയോഗിച്ച് മിച്ചം വരുന്നത് കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ സൂക്ഷിക്കപ്പെടുന്നു. അത് നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളിലും കൊഴുപ്പായിട്ട് സൂക്ഷിക്കപ്പെടും. അപ്പോൾ അങ്ങനെയാണ് പലർക്കും ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. അപ്പോൾ ഒബീസിറ്റിക്കും അത് കാരണമാകും. അപ്പോൾ കൂടുതൽ പഞ്ചസാര ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഉണ്ടാകാം, obesity ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ obesity വന്നു കഴിയുമ്പോൾ അത് മറ്റു പല രോഗങ്ങൾക്കും കാരണമാകും. മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാകാം, പി സി ഒ ഡി ഉണ്ടാകാം. ഇങ്ങനെ പല രോഗങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം ഈ അമിതമായി നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയാണ് എന്നാണ് ഇന്ന് പോഷക വിദഗ്ധർ വിലയിരുത്തുന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം പഞ്ചസാര ഒരു ദിവസം ഉപയോഗിക്കാം എന്നതിനെപ്പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മൾ ഒരു ദിവസം കഴിക്കേണ്ട ഉപ്പിനെപ്പറ്റി എന്താ ഡോക്ടർമാർ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ ഇത്ര കഴിക്കണം എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതായത് നാല് ഗ്രാമാണ് നമ്മൾ ദിവസവും നമ്മൾ കഴിക്കേണ്ടത്. കാരണം ഉപ്പിനകത്ത് അടങ്ങിയിരിക്കുന്ന സോഡിയം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു മിനറലാണ്. അതേസമയത്ത് പഞ്ചസാരയെ സംബന്ധിച്ച് ഡോക്ടർമാരോ അല്ലെങ്കിൽ പോഷക വിദഗ്ധരോ ഒന്നും നിങ്ങൾ ഇത്ര പഞ്ചസാര കഴിക്കണം എന്ന് പറയാറില്ല. കാരണം പഞ്ചസാര നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു വസ്തു അല്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ പഞ്ചസാര നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിൻ്റെ എത്ര കഴിക്കണം എന്ന് പറയാറില്ല. പക്ഷേ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറയുന്നത് ഒരു ദിവസം നമുക്ക് മുപ്പത്തി ആറ് ഗ്രാം പഞ്ചസാര ഉപയോഗിക്കാം, അല്ലെ മുപ്പത്താറ് ഗ്രാം added sugar നമുക്ക് ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് കാരണമാകാം. അപ്പോൾ പഞ്ചസാര ഉപയോഗിക്കുന്നതിൽ നമ്മളെപ്പോഴും ഒരു മിതത്വം പാലിക്കണം. പ്രമേഹ രോഗികൾ മാത്രമല്ല, മറ്റുള്ളവരും പഞ്ചസാര ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ പഞ്ചസാരയുടെ ഉപയോഗത്തിൽ ഒരു നിയന്ത്രണം വരുത്തുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ആ നിയന്ത്രണം വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നിർത്താൻ പലർക്കും ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒരു ദിവസം നാല് പ്രാവശ്യം നമ്മൾ ചായ അല്ലെ കാപ്പി പഞ്ചസാരയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മൂന്നായിട്ട് ചുരുക്കുക, പിന്നെ ക്രമേണ അത് രണ്ടാക്കുക. അങ്ങനെ പഞ്ചസാരയുടെ ഉപയോഗം ക്രമേണ പതുക്കെ നമുക്ക് കുറച്ച് അതിൻ്റെ അളവ് തീരെ കുറച്ച് ഉപേക്ഷിക്കാവുന്ന ഒന്നാണ്. അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. ഇത് നിങ്ങൾ പ്രായോഗികമാക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അവർക്കുകൂടി ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. നമ്മുടെ കുട്ടികളെ കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളിൽ കൂടുതലും ഇന്ന് obesity ഉള്ളവരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ആരോഗ്യ പ്രശ്നം. അപ്പോൾ കുട്ടികളിൽ obesity ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ അമിതമായ പഞ്ചസാരയുടെ ഉപയോഗമാണ്. അമേരിക്കയിലും മറ്റും ഒരു വയസ്സുള്ള കുട്ടികൾക്ക് വരെ പഞ്ചസാര കൊടുക്കുന്നത് അവർ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ വീഡിയോ വളരെയധികം പ്രയോജനപ്പെടും. അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.